നീര് വന്നതോ പഴുപ്പ് കയറിയതോ ഈസി നമ്മൾ എടുത്ത് അവർക്ക് മുമ്പിൽ കാണിച്ചു കൊടുക്കും. പഴുപ്പൊക്കെ ഈസി ആയിട്ട് എടുത്ത് കാണിച്ചു കൊടുക്കും.
ഓക്കെ, എടുത്ത് കാണിച്ചു കൊടുക്കും.
വായിന്ന് വന്ന എല്ലാ പല്ലിൻ്റെ ഇടയ്ക്കൊക്കെ കുടുങ്ങുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം പുറത്തേക്ക് വരും, ക്ലീനാവും.
ആഹാ, ക്ലീൻ ആവും. ഓക്കെ, മരുന്നിട്ടിട്ട് കത്തിക്കും.
മരുന്നിട്ട് കത്തിക്കുകയാണ്, കത്തിക്കും,
അപ്പം ഇതിന്ന് പുക വരും.
പുക വരും. ഇതിലൊരു കുഴൽ വെക്കും.
ഓക്കെ
കുഴലിൽ കൂടിയാണ് നമ്മൾ വായി പിടിക്കുകയാണ് കുഴലിലേക്ക്. ആ കുഴലിൽ കൂടി വായിന്ന് വന്ന എല്ലാം ക്ലീനായി ഇങ്ങ് പോരുവാണ്.
ഓക്കെ, കുഴലിലൂടെ ഈ ചട്ടിയിലേക്ക് വീഴും.
കുഴലിലൂടെ ഇതിൻ്റെ അകത്തേക്ക് വീഴും.
പല്ലീന്ന് പുഴുവിനെ എടുക്കുന്ന ഒരു ടെക്നിക്ക് എങ്ങനെയാ? അങ്ങനെ അതും ഇതുപോലെ തന്നെ സ്മോക്ക് ചെയ്യാണ്.
അത് ഇതിലേക്ക് പോരുവാണ്. ഇതിലെടുത്ത് കാണിച്ചു, അതിലൂടെ ഇങ്ങ് പോരുവാണ്.
ഓക്കെ ഓക്കെ, അതും ഇതുപോലെ ഈ സ്മോക്ക് വായിലേക്ക് വലിച്ചാല് പുഴു വീഴും.
അത് ആ കുഴലിലൂടെ ഇങ്ങ് പോരുവാണ്, പുഴു വീഴും.
ഓക്കെ, അങ്ങനെ ശരിക്കും നമ്മളെ പല്ലിന്റെ ഇടയിൽ അങ്ങനെ പുഴു അങ്ങനെ നിൽക്കുവോ?
നിൽക്കുമെന്ന് വെച്ചാൽ അറിയില്ല, നമുക്ക് ഇതിലേക്ക് വരുന്നല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.